നമസ്കാരം, ഫ്ലാഷ് ന്യൂസിലേക്ക് സ്വാഗതം. സ്കൂളിലെത്താൻ വൈകിയതിന് അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയോട് പ്രതികാര നടപടി സ്വീകരിച്ച കൊച്ചിൻ പബ്ലിക് സ്കൂൾ പ്രിൻസിപ്പലിനെതിരെ പ്രതിഷേധം കയ്യാങ്കളിയിൽ കലാശിച്ചു. ഇന്നലെ രാവിലെ 9 മണിയോടെയായിരുന്നു സംഭവം. സ്കൂളിലെത്താൻ വൈകിയെന്ന കാരണത്താൽ പടമുകൾ താണപാടം സ്വദേശിയായ അഞ്ചാം ക്ലാസ്സുകാരനെയാണ് വെയിലത്ത് ഗ്രൗണ്ടിൽ ഓടിക്കുകയും ഇരുട്ടുമുറിയിൽ ഒറ്റയ്ക്കിരുത്തുകയും ചെയ്തത്. പിന്നീട് കുട്ടിയെ ക്ലാസ്സിൽ ഇരുത്താനാവില്ലെന്ന് സ്കൂൾ അധികൃതർ പിതാവിനെ ഫോണിൽ വിളിച്ച് അറിയിച്ചതോടെയാണ് സംഭവം പുറത്തായത്. തുടർന്ന് രക്ഷിതാക്കൾ പ്രതിഷേധവുമായി സ്കൂളിലെത്തി. കുട്ടിയെ TC തന്ന് പറഞ്ഞുവിടുമെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞതായി കുട്ടിയുടെ മാതാവ് പറഞ്ഞു. തുടർന്ന് SFI KSU പ്രവർത്തകരും സ്കൂളിലെത്തി. പ്രിൻസിപ്പലിനെതിരെ സസ്പെൻഡ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് വിദ്യാർത്ഥി സംഘടനകൾ പ്രതിഷേധം വാക്കേറ്റത്തിലും കയ്യാങ്കളിയിലും കലാശിച്ചു. തുടർന്ന് പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. വൈകി വന്നതിന് കുട്ടികൾക്കെതിരെ പ്രതികാര നടപടി സ്വീകരിച്ചിട്ടില്ലെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു. കുട്ടികൾ ഡിസിപ്ലിൻ പാലിക്കാനായി കുറച്ച് കർശനമായ നടപടികൾ സ്വീകരിക്കാറുണ്ട്. ഇരുട്ടുമുറിയിൽ ഒറ്റയ്ക്കിരുത്തിയെന്നത് അടിസ്ഥാനരഹിതമാണെന്നും അധികൃതർ പറഞ്ഞു. സംസ്ഥാനത്തെ ഒരു സ്കൂളിലും കുട്ടികൾക്കെതിരെയുള്ള ഒരു വിവേചനവും ഒരു കാരണവശാലും അനുവദിക്കില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. കൊച്ചിൻ പബ്ലിക് സ്കൂളിലുണ്ടായ സംഭവം അന്വേഷിക്കാൻ എറണാകുളം വിദ്യാഭ്യാസ ഉപഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയതായും അദ്ദേഹം പറഞ്ഞു.
മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. രാവിലെ ഞങ്ങൾക്കൊരു വിളി വരുവാണ്, മറ്റൊന്നുമല്ല, ഇവിടെ പഠിക്കുന്ന അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ 2 മിനിറ്റ് ലേറ്റായി എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഈ സ്കൂളിനെ 2 റൗണ്ട് ഓടിക്കുകയും തുടർന്ന് ആ വിദ്യാർത്ഥിയെ ഒരു ഇരുട്ടുമുറിയിൽ പൂട്ടിയിടുന്ന അധികാരത്തിൽ മാനേജ്മെന്റ് ഭരിക്കുന്ന ഒരു ക്യാമ്പസ് കോളേജ് സ്കൂളാണിത്. അപ്പോ ആ വിദ്യാർത്ഥികൾക്ക് നേരിട്ട വിഷയങ്ങളെ അഡ്രസ് ചെയ്യാൻ വേണ്ടിയാണ് SFI സമരം എടുത്തിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായിട്ട് വലിയ രീതിക്കുള്ള പ്രതിഷേധം SFI എന്നുള്ള വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിൽ ഇനി മുന്നോട്ട് സംഘടിപ്പിക്കുമെന്ന് മാത്രം പറഞ്ഞു വെക്കുകയാണ്.